Hi friends, welcome to AGEES TASTE. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഉണക്കക്കൊഞ്ച് കൊണ്ടുള്ള ഒരു ഉലർത്താണ് കേട്ടോ. ഉണക്കക്കൊഞ്ച് ഉലർത്തിയതാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് കൊഞ്ചെടുത്ത് അതിന്റെ തലയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനാവശ്യമുള്ളത് കുറച്ച് ചുമന്നുള്ളി, നാലഞ്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഒരു മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് നമുക്കത് ചതച്ചെടുക്കാം. ഇഞ്ചി കുറച്ച് മതി, ഞാനിത് വലിയ കഷ്ണം എടുത്തിരിക്കുന്നത്, ഇതിന്റെ പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ. അഞ്ചല്ലി വെളുത്തുള്ളിയുണ്ട്, പത്തിരുപത് ചുമന്നുള്ളിയുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഉലർത്ത് തയ്യാറാക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. കൊഞ്ച് എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് മൂക്കാം, മൂത്ത് വരണം. കൊഞ്ച് മൂത്ത മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് ചതച്ചത് കേട്ടോ, ചതച്ച മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ ഉപ്പിട്ടിട്ടില്ല, കൊഞ്ചിന് ഉപ്പുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇതിന് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കൊഞ്ച് ഉലർത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. Okay, thank you.